നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓ, ഫൈനലി ഇന്ന് ഞാൻ തന്നെ കുളിക്കാമെന്ന് കരുതി. എത്ര ദിവസമായിരുന്നോ, ഒരു കറക്റ്റ് ഒരാഴ്ച ഞാൻ തല നനച്ചിട്ട്. 3 ദിവസം കൊണ്ട് പാർലറിൽ പോയി ഹെയർ വാഷ് ചെയ്യാൻ നിന്നിട്ട് സമയം കിട്ടാത്തത് കൊണ്ട് എന്താണ് മലമറിക്കുന്ന ജോലി എന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ, നടക്കുന്നില്ല. അപ്പോൾ ഇന്നും പാർലറിൽ പോയി വാഷ് ചെയ്യാമെന്ന് കരുതിയാലും നടക്കത്തില്ല. അതുകൊണ്ട് അച്ഛൻ്റെ Jasmine Gold non sticky coconut hair oil തേച്ച് കുളിക്കാൻ കരുതി. നല്ല മണമാണ് കേട്ടോ, നല്ല ജാസ്മിൻ്റെ മണമാണ്. അതുകൊണ്ട് ഞാൻ അച്ഛനോട് ചോദിച്ച് വാങ്ങിച്ചു. പക്ഷേ കാലിയായി, ബോട്ടിൽ കാലിയായി. എങ്കിലും ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് കരുതി. അമ്മ ഇവിടെ തറ കഴുകിക്കൊണ്ടിരിക്കുന്നത്, അതാണ് ഒരു ശബ്ദം ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫൈനലി ഒരാഴ്ചയ്ക്ക് ശേഷം തല കുളിക്കാൻ പോവുകയാണ്. നിങ്ങൾ കരുതുന്നുണ്ടാവും എന്ത് വൃത്തികെട്ടവളാണ് ഇവള്, ഒരാഴ്ച കൊണ്ട് തല കുളിക്കാത്തവളോ. സത്യം, ദിവസം 2 നേരം കുളിച്ചോണ്ടിരുന്ന ഞാനാണ്. കല്യാണം കഴിഞ്ഞപ്പോൾ അത് ഒരു നേരമായി, ഇപ്പം ഒരു നേരവും ഇല്ല, ആഴ്ചയിലൊരു ദിവസം. And my jeera water weight loss drink. ഇതിൻ്റെ കുറച്ചേറെ പരിപാടികളുണ്ട്. ഇന്നിപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് നേരെ തിരുമല പോവും. ഇന്ന് ഫുൾ പെട്ടിയും കിടക്കയും എല്ലാം എടുത്ത് തിരുമല പോകുന്നുണ്ട്. അവിടെ പണികളെല്ലാം കഴിഞ്ഞു. അവിടെ ഇനി ക്ലീനിങ്, ഒതുക്കൽ, പറക്കൽ. പിന്നെ ഞാനൊരു കുഞ്ഞ് സിനിമയ്ക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്. അത് സിനിമ കാണാൻ പോകണം. കളങ്കാവലല്ല കേട്ടോ, അത് ഞാൻ നാളെയോ മറ്റന്നാളോ അത് കാണാൻ പോകും. വേറൊരു സിനിമയ്ക്ക് പോകണം. അങ്ങനെയൊക്കെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. വേദ ഇവിടെ നിർത്തിയിട്ട് ഞാൻ പോവും. പോയി സിനിമ കണ്ടിട്ട് വന്ന് വേദയും വിളിച്ച് ഉച്ചയ്ക്ക് നമ്മൾ തിരിച്ച് തിരുമല പോവും. അവിടെ ചെന്ന് ക്ലീനിങ്, ഒതുക്കൽ, പറക്കൽ, എൻ്റെ പടം ആവും. എണ്ണ തേപ്പ് കഴിഞ്ഞു. ഇനി നമുക്ക് പോയി ഒന്ന് അടിച്ച് നനച്ച് കുളിച്ചിട്ട് വരാം. നീണ്ട ഒരാഴ്ചത്തെ വനവാസത്തിന് ശേഷം നമുക്ക് പോയി കുളിച്ചിട്ട് വരാം. പല്ലൊക്കെ സൂപ്പറായ കേട്ടോ. അപ്പോൾ ഇതെടുക്കാൻ ആരെങ്കിലും ബുദ്ധിമുട്ടി മടിച്ചൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഒരു വിഷമവും വേണ്ട. ഒട്ടും വേദനയോ ഒന്നുമില്ലാതെയാണ് ഞാൻ ഇളക്കിയത്. അതുപോലെ ആയിരിക്കും എല്ലാവർക്കും ഒന്നും അറിയില്ല. പക്ഷേ എനിക്ക് വന്ന കമൻസ് എല്ലാം ഭയങ്കര പെയിനായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും എനിക്കൊട്ടും തന്നെ വേദന അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ സൂപ്പറായി ഓക്കെ ആയി ചവയ്ക്കാൻ പറ്റുന്നുണ്ട്, വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. നാക്ക് മരവിപ്പ് മാറി കേട്ടോ. ഇനി ഒരു കുറച്ചുകൂടെ ശകലം കൂടെ ഉള്ള ബുദ്ധിമുട്ടുകളെല്ലാം മാറിയിട്ടുണ്ട്. ആർക്കെങ്കിലും ഇങ്ങനെ പല്ലെടുക്കാൻ നോക്കി നിൽക്കുകയാണെങ്കിൽ എടുക്കാം, കുഴപ്പമില്ല. വേദനയൊന്നും എനിക്കുണ്ടായില്ല കേട്ടോ, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ പോയി കുളിച്ചിട്ട് വരാം. സോ മക്കളെ, കുളിയും നനയും ജപവും ഒക്കെ കഴിഞ്ഞ് ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് സൺസ്ക്രീൻ ഇട്ടു, ലിപ്സ്റ്റിക് ഇട്ടു, വേറെ ഒന്നുമില്ല കേട്ടോ. ഇനി ഫുഡ് കഴിക്കുക, നേരെ തിരുമല പോവുക, എന്നിട്ട് ഏട്ടനുമായിട്ട് സിനിമയ്ക്ക് പോവുക. ഇന്ന് ഫുഡ് ഇന്നും ഞാൻ സ്വീറ്റ് പൊട്ടറ്റോയും മുട്ടയാണ് എടുത്തിട്ടുള്ളത്. കുക്ക് ചെയ്യാൻ അമ്മ ഇവിടെ എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കി കേട്ടോ. പഴങ്കഞ്ഞി, ഇന്നലത്തെ ചേന, പിന്നെന്തോന്ന് പിന്നെ എന്തൊക്കെ ഉണ്ടാക്കി. അപ്പോൾ അതിൽ പ്രോട്ടീൻ വരുന്ന സാധനങ്ങളൊന്നുമില്ല. അപ്പോൾ സ്വീറ്റ് പൊട്ടാറ്റോ കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ കരുതി അതല്ലേ എളുപ്പം, സ്വീറ്റ് പൊട്ടാറ്റോയും മുട്ടയും പുഴുങ്ങുക എളുപ്പത്തിന് ചെയ്താ കേട്ടോ. അപ്പോൾ പുട്ട്, പയർ അങ്ങനെ കഴിക്കാം, കടലക്കറി കഴിക്കാം, സാമ്പാർ കഴിക്കാം, ദോശ, ഇഡ്ഡലി ഒക്കെ കഴിക്കാം കേട്ടോ. പക്ഷേ ഉണ്ടാക്കുന്ന പാട് ഇവിടെ ഉണ്ടാക്കിയിട്ടുമില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ കരുതി സ്വീറ്റ് പൊട്ടാറ്റോ ആകുമ്പോൾ എളുപ്പമുണ്ടല്ലോ എന്ന് കരുതി. അപ്പം അതും കഴിച്ചിട്ട് നേരെ തിരുമല വീട്ടിൽ.
അങ്ങനെ അതേ നെട്ടയത്തുനിന്ന് വന്ന് നേരെ നമ്മൾ സിനിമയ്ക്ക് പോവുകയാണ്. ഞാനും ഏട്ടനുണ്ട്. The ride എന്ന് പറഞ്ഞിട്ടുള്ള മൂവിക്കാണ് പോകുന്നത്. കളങ്കാവൽ ടിക്കറ്റ് കിട്ടിയില്ല കേട്ടോ. നാളെയോ മറ്റന്നാളോ പോകണം. വേദയ്ക്ക് ട്യൂഷനൊക്കെ ഉള്ളതുകൊണ്ട് അതൊക്കെ നോക്കിയിട്ടാണ് വേദ വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ വേദയുടെ ട്യൂഷനൊക്കെ നോക്കിയിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യണം. ഉറപ്പായിട്ടും അത് കാണാൻ പോകണം കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ഇത് കാണാനായിട്ട് പോവുകയാണ്. ഞാനും ഏട്ടനുണ്ട്. വേദയ്ക്ക് ചീമ ഉള്ളതുകൊണ്ട് പിന്നെ സിനിമയും വേണ്ട ഒന്നും വേണ്ട, അവിടെ നിന്നാൽ മതി അവൾക്ക്.
മോൾ ഓഫ് ട്രാവൻകൂറിലാട്ടോ ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് എത്തിയിട്ടുണ്ട്. രാവിലെ 10:40-നായിരുന്നു ഷോ. അപ്പോൾ അധികം തിരക്കും കാര്യങ്ങളൊന്നും ഇപ്പം MOTയിലില്ല. ലുലു വന്ന ശേഷം MOTയിൽ തിരക്ക് പൊതുവേ കുറവാണ്. അതുകൊണ്ട് ഒന്ന് ആസ്വദിച്ച് വിശാലമായിട്ടൊക്കെ നമുക്ക് ഷോപ്പിംഗ് ഒക്കെ ചെയ്യാം കേട്ടോ. മറ്റേത് ലുലുവിൽ പോകുമ്പോൾ ചില വീക്കെൻഡ്സിലും വർക്കിംഗ് ഡേയ്സ് അല്ലാത്ത ദിവസങ്ങളിലും ഒക്കെ ഭയങ്കര തിരക്കാണ്. പക്ഷേ MOTയിൽ വന്നാൽ അത്രയും തിരക്കില്ല കേട്ടോ. എന്തായാലും സിനിമ കണ്ടിട്ട് വരാം.
സോ മൂവിയെല്ലാം കഴിഞ്ഞു, ദേ ഇറങ്ങി. ഇനി നേരെ തിരുമല പോയിട്ട് ഞാൻ സ്കൂട്ടറും എടുത്ത് നെട്ടയത്ത് പോകും. പോയി ലഞ്ചെല്ലാം കഴിച്ച് ഉച്ചയ്ക്ക് വൈകിട്ട് വേദയ്ക്ക് ട്യൂഷനുണ്ട്. ട്യൂഷനും ആക്കിയിട്ട് നേരെ വീണ്ടും തിരുമല വരും. ഇനി നെട്ടയത്ത് പോവില്ല, എല്ലാം വാരിക്കെട്ടി പെറുക്കി നേരെ തിരുമല വരും.
നേരെ തിരുമല പോയിട്ട് ഞാൻ സ്കൂട്ടർ എടുത്ത് നേരെ നെട്ടയത്ത് വന്നു. വന്നിട്ട് ഇതേ ഭക്ഷണം കഴിക്കാം കേട്ടോ. മില്ലറ്റ് പുട്ടും പിന്നെ പയർ തോരനും ഫിഷ് ഫ്രൈയും സാലഡും. സാലഡ് മസ്റ്റായിട്ട് കഴിക്കണം കേട്ടോ. അതുകൊണ്ട് സാലഡ് കഴിച്ചു. എനിക്ക് ഒട്ടും പറ്റാത്തൊരു കാര്യമാണ് ഈ സാലഡ്, ക്യൂക്കുംബറും ക്യാരറ്റും കഴിക്കുക എന്നുള്ളത്. പക്ഷെ കഴിച്ചല്ലേ പറ്റത്തുള്ളത്, മസ്റ്റായിട്ട് നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തണം. അതുകൊണ്ട് അതിരുന്ന് വളരെ ബുദ്ധിമുട്ടി കഴിക്കാം കേട്ടോ. അതുപോലെ ഈ 5 ദിവസം കൊണ്ട് ഞാൻ 1.5 കിലോ കുറഞ്ഞിട്ട്, മീൻസ് ഒരു എക്സസൈസും ചെയ്യാണ്ടാട്ടോ കുറഞ്ഞത്. ഉള്ളി ഡയറ്റ് മാത്രം ഫോളോ ചെയ്തിട്ടാണ് കുറഞ്ഞത്. എക്സസൈസ് ചെയ്യാത്ത കാരണം ഈ പല്ലെടുത്തിട്ട് അധികം ദേഹം അനക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ ചെയ്യാത്തത് കേട്ടോ. എന്നിട്ട് ഇത്രയും റിസൾട്ട്. അപ്പം എക്സസൈസ് കൂടെ ചെയ്തിരുന്നെങ്കിൽ നല്ല റിസൾട്ട് കിട്ടിയേനെ. ആക്ച്വലി എക്സസൈസ് ചെയ്യുന്നത്, എനിക്ക് എക്സസൈസ് ചെയ്തത് കൊണ്ട് മാത്രം ഒരിക്കലും നമ്മൾ വെയിറ്റ് ലോസ് വരത്തില്ല കേട്ടോ. വെയിറ്റ് ലോസാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ ഒരു പ്രോപ്പർ ഡയറ്റ് കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഡയറ്റാണ് ഒരു 90% നമ്മുടെ വെയിറ്റ് ലോസിന് കാരണം ഡയറ്റ് തന്നെയാണ്. ബാക്കി ഒരു 10% എക്സസൈസ് നമുക്ക് ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. എക്സസൈസ് ഹെൽത്തി ആയിട്ടിരിക്കാനും ബോഡിയൊക്കെ ഒന്ന് ഈ തൂങ്ങിയൊക്കെ വരില്ലേ നമ്മൾ വണ്ണം കുറയുമ്പോഴൊക്കെ വലിങ്ങി തൂങ്ങി, അതൊക്കെ വരാണ്ടിരിക്കാനൊക്കെയാണ് എക്സസൈസ് ചെയ്യുന്നത്. ഓക്കെ, എന്തോ അതായിക്കോട്ടെ. ഞാനിപ്പോൾ പറയാൻ വന്ന കാര്യം, നമ്മൾ നെട്ടയത്ത് വന്നു.
ശരിക്കും പറഞ്ഞാൽ ഉച്ചയ്ക്ക് വേദം വിളിച്ച് പോകാൻ നിന്നതാണ്. പിന്നെ ചീമയൊക്കെ നിന്നതുകൊണ്ട് ഉച്ചയ്ക്ക് ഞാനിങ്ങ് വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വൈകിട്ട് അവിടെ നിന്ന് തിരിച്ച് വേദ ട്യൂഷനും ആക്കിയിട്ട് എല്ലാ സാധനങ്ങളും വാരി പറക്കി കെട്ടി വന്നു കേട്ടോ. കാറെടുത്തുകൊണ്ട് പോയില്ല, കാരണം റോഡ് ഫുൾ ബ്ലോക്ക്, പാർട്ടിയുടെ ഒരു ഇതായിട്ട് ഇറങ്ങാൻ പറ്റാത്ത അത്രയും ബ്ലോക്ക് കേട്ടോ. അതുകൊണ്ട് സ്കൂട്ടർ എടുത്തിട്ടാണ് ഞാൻ പോയത്. എന്നിട്ട് ദേ വീട്ടിൽ വന്ന് മുടിയെല്ലാം വാരി പൊക്കി കെട്ടി ഈ ഡ്രസ്സും ഒന്ന് മാറിയിട്ട് അടുത്ത് ഞാൻ എൻ്റെ യുദ്ധം തുടങ്ങാൻ പോവുകയാണ് മക്കളെ. യുദ്ധം എന്ന് പറഞ്ഞാൽ ക്ലീനിങ്, അടുക്കൽ, പെറുക്കൽ, അങ്ങനെ ഒരു മേളായിട്ട് വീട് കിടക്കുകയാണ്. അതിനെല്ലാം മുടിയും കെട്ടി ഡ്രസ്സും മാറ്റി അങ്ങോട്ട് കിച്ചണിലേക്ക് കയറാൻ പോവാണ് കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മുടെ കിച്ചൺ ദേ ഇതാണ്, ഫുൾ സെറ്റപ്പ് ആയിട്ടുണ്ട്. ദേ നമ്മുടെ ഇതല്ല, ഇതുമല്ലേ സ്വിച്ച് ചെയ്ത്, ആ ഇത് ഓൺ ആയിട്ടുണ്ട്. എന്താണ് ചിമ്മിനി, പിന്നെ ഡ്രോയറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ പുതിയ മിർച്ചി box, masala, black pepper, fenugreek, coriander, turmeric, red chilli. ഇതിൻ്റെ പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ ഞാൻ ടാഗ് ചെയ്തേക്കാവേ. പിന്നെ ഓഫ് ചെയ്യാം, ഭയങ്കര ശബ്ദം. പക്ഷെ ഇതെങ്ങനെ ഓഫ് ചെയ്ത്. ഇവിടെയും ഡ്രോയറ് എല്ലാം വന്നിട്ടുണ്ട്. ഇവിടെ പിന്നെ നമ്മുടെ പാത്രങ്ങളൊക്കെ കഴുകി വയ്ക്കുന്ന സെറ്റപ്പാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ എല്ലാം ഡ്രോയർ തന്നെയാണ്. പിന്നെ അഡീഷണൽ ഞാൻ ചെയ്ത സംഭവം ദേ ഇതാണ് കേട്ടോ. എനിക്ക് ഇതെല്ലാം ഇലക്ട്രോണിക് സാധനങ്ങളെല്ലാം ഒതുക്കി വെക്കാം. നമുക്ക് സ്ലാബ് ചെറുതായതുകൊണ്ട് എല്ലാം വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവിടെ ഒരെണ്ണം ഇതിങ്ങനെ ആവശ്യപ്പെട്ട് ചെയ്തതാണ്. ഇത്രയാണ് നമ്മുടെ കിച്ചൺ. ഇപ്പോൾ രാവിലെ വന്നപ്പോൾ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ അവൺ ഇവിടെ വെക്കാമെന്ന് കരുതി. മിക്സി ഞാൻ ആദ്യം അവിടെ വെച്ചപ്പോൾ അത് ഇങ്ങനെ പ്രസ്സായിരിക്കണായിരുന്നു കേട്ടോ. എപ്പോഴും എടുത്തും പൊക്കി എടുത്തും പൊക്കി ചീത്തയായിപ്പോൾ. അപ്പോൾ പിന്നെ ഇത് മിക്സി അവിടെ തന്നെ ഇരിക്കട്ടെ. എയർ ഫ്രയറും ഇൻഡക്ഷനൊക്കെ അതിനകത്ത് വെച്ചു. ഇനി മൊത്തത്തിലൊന്ന് സെറ്റാക്കിയ ശേഷം കാണിച്ചു തരാമേ. കിച്ചൺ ഒരുവിധം കിച്ചൺ മാത്രം സെറ്റാക്കി. കിച്ചൺ തൊട്ടാൽ പിന്നെ മൊത്തം തൊടണമല്ലോ. അവിടെ ഡൈനിങ് ഒക്കെ ഒരുവിധം ഇതാക്കിയിട്ടേക്കണം. ആക്രി ബിക്രി സാധനങ്ങളെല്ലാം അതെ ഇങ്ങനെ സെറ്റ് ചെയ്തു. എന്തൊന്നും ആരും കാണില്ല കേട്ടോ, അതൊക്കെ തുറന്നാലേ കാണത്തുള്ളൂ. ഇവിടെയൊക്കെ കുറച്ച് സെറ്റ് ചെയ്തു, ഇവിടെ കുറച്ച് സെറ്റ് ചെയ്തു. പിന്നെ ഇത് പാത്രങ്ങളൊക്കെ വയ്ക്കുന്ന ഒരു കുഞ്ഞ് സെറ്റപ്പ്. പിന്നെ ഇത്രയൊക്കെ തന്നെ. ഇതുപോലെ എല്ലായിടത്തും അതും ഇതൊക്കെ വാരി വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ദേ ഇത് എൻ്റെ മിർച്ചി ബോക്സ് എല്ലാം ദേ ഞാൻ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഇവിടെയൊക്കെ ആകെ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. എൻ്റെ റൈസ് കുക്കറും വെള്ളം തിളപ്പിച്ച് വെക്കുന്ന സെറ്റപ്പ് എല്ലാം ഞാൻ ഇങ്ങോട്ടേക്ക് മാറ്റി. ഇവിടെയൊക്കെ പൂച്ചയൊന്നും കയറൂല. ആകെ വൃത്തികേടായിട്ട് കിടക്കുകയാണ്. ഡൈനിങ് ഒക്കെ എല്ലാം വാരി വലിച്ചിട്ടൊക്കെയാണ്. കിച്ചൺ ഒന്ന് സെറ്റാക്കി. ഇനി കുറച്ച് പാത്രം കഴുകാനുണ്ട്. തറയൊക്കെ കിടക്കണം നോക്ക്. ഇനി അടുത്ത് ഡൈനിങ് ഇതാണ് അവസ്ഥ. ഇവിടെ ഒന്ന് അടുത്ത സെറ്റപ്പ് ഇവിടെയാണ്. പിന്നെ വെളിയിലും ഒന്ന് വൃത്തിയാക്കണം. 7 മണിയായി. 8-9 മണിക്കെങ്കിലും പരിപാടികൾ തീർക്കണം. തൊട്ടാ പാടാണ്, അതുകൊണ്ടാണ് അങ്ങനെ തൊടാതെ വെച്ചുകൊണ്ടിരുന്നത്. എന്തായാലും പണി കിട്ടി. എപ്പോഴും തീർന്നെന്ന് അറിഞ്ഞൂടാ. തീർന്നാലേ നിന്നെ ഉറക്കവും വരത്തുള്ളൂ. അതാണ് വേറെ സത്യം. അങ്ങനെ വീട്ടിനകം ഒരുവിധം വൃത്തിയാക്കി. ബാക്കി പണി ഡോബിയാട്ടോ. നാളെ ഇനി ഡോബിയുടെ വകയാണ് അടുത്ത പണി. അപ്പോൾ ഇവിടെ ഇത്രയും വൃത്തിയാക്കി. ഇനി പുറത്ത് കുറച്ചേറെ പണികളുണ്ട്. ഇതൊക്കെ ഞാൻ കാണിച്ചു കൊടുത്തരാം. വേദയാണ് എനിക്ക് വീഡിയോ എടുത്തു തരുന്നത്. അങ്ങനെ വേദ കാണിക്കുകയാണ്. ഫുൾ പൊടിയും ഇതുമായിട്ട് കിടക്കുകയാണ്. 2-3 പ്രാവശ്യം അടിച്ച് വാരിയിട്ട് നമുക്ക് ഡോബിയെ വിടാൻ പറ്റൂ. എടി കള്ളി, എന്നെ കാണിരടി. എടാ എന്നെ കാണിരടാ. അപ്പോൾ ഒന്നും ആയിട്ടില്ല. എന്തായാലും വീടിനകം കഴിഞ്ഞു. ബാക്കി ഡോബിയുടെ പണി നേരത്തെ പറഞ്ഞ പോലെ ഇനി പുറമേ കുറച്ചേറെ പണികളുണ്ട്. അതുകൂടെ കഴിഞ്ഞിട്ട് ഞാൻ പോയി മേലൊക്കെ കഴുകി ഒന്ന് കിടന്നുറങ്ങും. അവിടെ ലൈറ്റില്ലടാ. അതെല്ലാം ഇനി ഒതുക്കി പറക്കിയിട്ടേ ഉള്ളൂ ഇനി എന്തും ഉറക്കം പോലും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷം, കുഞ്ഞു വിശേഷം നമുക്കിവിടെ എൻഡ് ചെയ്യാം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്കുടനെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.